പെരുന്നാൾ സമ്മാനമായി നാട്ടുകാർക്ക് ആയിരക്കണക്കിന് ഭക്ഷ്യക്കിറ്റുകൾ നൽകുകയാണ് ഗൾഫ് ആസ്ഥാനമായുള്ള ഇന്ത്യൻ വ്യവസായി മലപ്പുറം കോഡൂരിലെ ഡോക്ടർ കെ ടി റബീയുള്ള. വിഭവസമൃദ്ധമായ പെരുന്നാൾ വിരുന്നിനുള്ള എല്ലാ ഇനങ്ങളും ഉൾപ്പെട്ട കിറ്റ് ഓരോ വീടുകളിലും എത്തിച്ചാണ് റബീയുള്ള പെരുന്നാൾ മധുരം പങ്കുവച്ചത്.
ദുരിതങ്ങളെ തന്റെ വിധിയായി അംഗീകരിക്കാൻ കൂട്ടാക്കാതെ പൊരുതിക്കയറിയ ജീവിതമാണ് കോഡൂരിലെ പ്രവാസി വ്യവസായിയായ ഡോക്ടർ കെ ടി റബിയുള്ളയുടേത്. ഗൾഫിൽ വളരെ തുച്ഛമായ വേതനത്തിൽ ജോലി ആരംഭിച്ച റബിയുള്ള ഇന്ന് GCC രാജ്യങ്ങളിൽ വേരുറച്ച ആശുപത്രി ശൃംഖലകളുടെ അധിപനാണ്. മതേതരത്വവും സ്നേഹവും സാഹോദര്യവും കാത്തുസൂക്ഷിക്കാൻ മനുഷ്യൻ എക്കാലത്തും പ്രതിജ്ഞാബദ്ധനാണെന്ന സന്ദേശമാണ് പെരുന്നാളിനും ഓണത്തിനുമൊക്കെ ഇദ്ദേഹം നൽകുന്ന ഭക്ഷ്യക്കിറ്റുകൾ ഓർമ്മപ്പെടുത്തുന്നത്. മതഭേദമന്യേ കോഡൂർ ഗ്രാമത്തിലെ വീടുകളിൽ പതിവ് തെറ്റാതെ ഇക്കുറിയും കെ ടി റബിയുള്ളയുടെ പെരുന്നാൾ സമ്മാനമെത്തി.
21 വർഷമായി ജാതി മത ഭേദമന്യേ, ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ ജാതി മതഭേദമന്യേ കിറ്റുകൾ റംസാനിനും വലിയ പെരുന്നാൾക്കും നൽകി വരുന്നു. 2500-ൽ പരം കുടുംബങ്ങൾക്കാണ് കിറ്റ് വിതരണം ചെയ്യുന്നത്.
ഓണം, പെരുന്നാൾ, ക്രിസ്മസ് തുടങ്ങിയ ആഘോഷ നാളുകളിലെ കിറ്റുകളിലൂടെ മാത്രമല്ല റബിയുള്ളയുടെ കൈത്താങ്ങ്. കിടപ്പ് രോഗികൾക്കും മറ്റു രോഗദുരിതങ്ങൾ പേറുന്നവർക്കും വീടില്ലാത്തവർക്കും എന്നു വേണ്ട ജീവിതവേദനയിൽ ഉരുകുന്ന ആർക്കും അത്താണി കൂടിയാണ് 700-ലധികം ഡോക്ടർമാർ ഉൾപ്പെടെ 10,000-ൽ പരം പേർ തൊഴിലെടുക്കുന്ന പ്രവാസി സംരംഭത്തിന്റെ ഉടമ കൂടിയായ കെ ടി റബിയുള്ള.
ഞങ്ങളെ ഈ കോഡൂർ പഞ്ചായത്തിലെ മുഴുവൻ വീട്ടുകൾക്കും ഓണായാലും പെരുന്നാളായാലും സാറ് ഞങ്ങൾക്കെല്ലാം തരുന്നുണ്ട്. ഇത് ഞങ്ങൾക്കൊക്കെ ഒരു വലിയൊരു സഹായം തന്നെയാണ്.
എന്താ ഞങ്ങൾക്കൊക്കെ ഇത് ഇയാൾ പിന്നെ റബിയുള്ളാക്ക ഒരു ദൈവതുല്യമായിട്ടാണ് ഞങ്ങൾക്ക് തോന്നുന്നത്.
മറ്റുള്ളവരുടെ സങ്കടങ്ങൾക്കും പ്രയാസങ്ങൾക്കും തന്നാലാവും വിധം പരിഹാരം കണ്ടെത്തുക എന്ന ദൗത്യം കൂടിയാണ് ബിസിനസ് സംരംഭങ്ങളിലൂടെ റബിയുള്ള ലക്ഷ്യമിടുന്നത്. ഒരു നിയോഗം പോലെ പ്രിയപ്പെട്ടവർക്കായി കാൽനൂറ്റാണ്ടായി തുടരുന്ന സബരിയുടെ ചാരിതാർത്ഥ്യത്തിലാണ് റബിയുള്ളയും അദ്ദേഹത്തിന്റെ ഷിഫ അൽ ജസീറ മെഡിക്കൽ ഗ്രൂപ്പും. സുരേഷ് എടപ്പാൾ, ദൂരദർശൻ ന്യൂസ്, മലപ്പുറം.